നമസ്തേ. ചോറ്റാനിക്കര ദേവീക്ഷേത്ര മാഹാത്മ്യത്തെക്കുറിച്ചുള്ള നാലാമത്തെ ഭാഗമാണ് ഇന്ന് പറയുന്നത്. ഭക്തജന ലക്ഷങ്ങൾക്ക് കാരുണ്യവർഷമേകി ആദിപരാശക്തി സർവമംഗള വരദായിനിയായ ചോറ്റാനിക്കരയമ്മ. മനസ്സിൻ്റെ ഭാരവും താളപ്പിഴകളുമായി ദേവിക്ക് മുമ്പിലെത്തുന്ന നിരാലംബർക്ക് അനുഗ്രഹവും ശാന്തിയുമേകി വാണരുളുന്ന രാജരാജേശ്വരി. കേരളത്തിലെ ദേവീക്ഷേത്രങ്ങളിൽ അതിപ്രാചീനവും പ്രസിദ്ധിയാർജിച്ചതുമായ ചോറ്റാനിക്കര ദേവിയുടെ തിരുസന്നിധാനം ക്ഷിപ്രപ്രസാദിയും അഭീഷ്ടവരദായിനിയും അന്നപൂർണേശ്വരിയുമായ ജഗദംബിക. മേൽക്കാവിലമ്മയും കീഴ്ക്കാവിലമ്മയും ശ്രീ ശങ്കരാചാര്യർ, വില്വമംഗലം സ്വാമിയാർ, ശ്രീ മൂലസ്ഥാനമായ പവിഴമല്ലിത്തറ, മകം തൊഴലിൻ്റെ പ്രാധാന്യം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ചോറ്റാനിക്കര ദേവീക്ഷേത്ര മാഹാത്മ്യവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഒരു യുഗം തൊഴുതാലും തീരാത്ത ദുരിതങ്ങൾ മകം തൊഴുതാൽ തീരുമെന്ന ഭക്തജന വിശ്വാസമുള്ള അമ്മയുടെ ക്ഷേത്ര മാഹാത്മ്യത്തെക്കുറിച്ച് എല്ലാവരും കേൾക്കുക. മൂന്നാമത്തെ ഭാഗത്ത് പറഞ്ഞു നിർത്തിയത് 12,000 പുഷ്പാഞ്ജലിയെക്കുറിച്ച് വരെയാണ്. അപ്പോൾ എന്ന് പറയുന്നത് മകം തൊഴലിൻ്റെ പ്രാധാന്യവും അതുപോലെ തന്നെ ഭജനമിരിക്കൽ, അപ്പോൾ ഭജനമിരിക്കുന്നവർ പാലിക്കേണ്ട ആചാരങ്ങൾ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആദ്യം മണ്ഡപത്തിൽ പാട്ടിനെക്കുറിച്ച് പറയാം. ദേവിക്ക് വളരെ പ്രധാനപ്പെട്ട വഴിപാടാണ് മണ്ഡപത്തിൽ പാട്ട്. അന്നേ ദിവസം മണ്ഡപം മുഴുവൻ അലങ്കരിച്ച് ദേവിയെയും ശാസ്താവിനെയും മണ്ഡപത്തിൽ ആവാഹിച്ചിരുത്തി നിറപറ, പട്ട്, പൂക്കൾ, വിളക്കുകൾ, വാഴക്കുല, വിശിഷ്ട ഗ്രന്ഥങ്ങൾ മുതലായവ ദേവിക്ക് കാഴ്ചയായി വെച്ച് ബ്രാഹ്മണി അമ്മ ദേവിയെയും ശാസ്താവിനെയും പാടി സ്തുതിക്കുന്നു. ഇതിനോടനുബന്ധിച്ച് ചതുശതം, അതായത് പായസം, അന്നദാനം, ചുറ്റുവിളക്ക്, നിറമാല, പറ മുതലായവ ഉണ്ടായിരിക്കുന്നതാണ്. ആ ദിവസത്തിൽ മേൽക്കാവിലെയും കീഴ്ക്കാവിലെയും എല്ലാ പൂജകളും അരമണിക്കൂർ വീതം വൈകും. സാധാരണ ദിവസം 3 പ്രദക്ഷിണമാണെങ്കിൽ അന്ന് രാവിലെയും വൈകിട്ടും 8 പ്രദക്ഷിണം വീതമുണ്ട്. ഈ വഴിപാട് ഭക്തരുടെ നേർച്ചയാണ്. ഭക്തപ്രിയയും സ്നേഹമയിയുമായ അമ്മ സകല ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും മംഗല്യ സൗഭാഗ്യലബ്ധിയും സന്താനഭാഗ്യവും കീർത്തിയും പ്രദാനം ചെയ്യുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. മകം തൊഴൽ അതിനെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം മകം തൊഴലിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയാം. അപ്പോൾ മകം തൊഴൽ, ഉത്സവകാലത്തെ മകം തൊഴൽ ചോറ്റാനിക്കരയിൽ പ്രസിദ്ധമാണ്. മകം തൊഴൽ സ്ത്രീകൾക്ക് ഉത്തമമായിട്ടാണ് കരുതിപ്പോരുന്നത്. സുമംഗലികൾ ദീർഘസുമംഗലികളാകുന്നതിനും വിവാഹപ്രായമെത്തിയ പെൺകുട്ടികൾക്ക് എത്രയും വേഗം അവരുടെ മാംഗല്യം നടക്കുന്നതിനും ഈ ദിവസത്തെ ദേവീ ദർശനം കാരണമാകുന്നു. കുംഭമാസത്തിലെ മകന്നാളിൽ ഉച്ചപൂജ കഴിഞ്ഞ് വേഗത്തിൽ നട അടയ്ക്കുകയും പിന്നീട് 2 മണിക്ക് നട തുറക്കപ്പെടുകയും ചെയ്യുന്നു. സർവാഭരണ വിഭൂഷിതയായി നിൽക്കുന്ന ദേവിയെ ഒരു നോക്ക് ദർശിക്കാനായി നാടിൻ്റെ നാനാഭാഗത്തു നിന്നും എത്തിച്ചേരുന്ന സ്ത്രീകൾ പതിനായിരങ്ങളാണ്. പകൽ 2 മണിക്കും 5 മണിക്കും മധ്യേ മിഥുനം ലഗ്നത്തിൽ ദേവീ ദർശനം നടത്തുന്നത് അതീവ പുണ്യമെന്ന ഒരു വിശ്വാസം നിലനിൽക്കുന്നുണ്ട്.
മംഗല്യവതികളുടെ നെടുമംഗല്യത്തിനും മക്കളുടെ ഐശ്വര്യത്തിനും ക്ഷേമത്തിനും ആരോഗ്യത്തിനും മകം തൊഴൽ വിശേഷമെന്ന് കരുതുന്നു. രാത്രി 9 മണിവരെ മകം തൊഴൽ നീണ്ടു നിൽക്കും. ഒരു യുഗം തൊഴുതാലും തീരാത്ത ദുരിതങ്ങൾ മകം തൊഴുതാൽ തീരുമെന്നാണ് ഭക്തജന വിശ്വാസം. മകം തൊഴലിന്റെ പ്രാധാന്യം. ഭക്തജന ലക്ഷങ്ങൾക്ക് കാരുണ്യ വർഷമേകിയ ആദി പരാശക്തി സർവമംഗള വരദായിനിയായ ചോറ്റാനിക്കര അമ്മ മനസ്സിന്റെ ഭാരവും താളപ്പിഴകളുമായി ദേവിക്ക് മുമ്പിലെത്തുന്ന നിരാലംബർക്ക് അനുഗ്രഹവും ശാന്തിയുമേകി വാണരുളുന്ന രാജരാജേശ്വരി. മനം നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നവർക്ക് മുന്നിൽ ക്ഷിപ്രപ്രസാദിയാണ് ദേവി. ദേവിയുടെ കാരുണ്യ കടാക്ഷത്തിനു വേണ്ടി അനുദിനം ആയിരങ്ങൾ ആ തൃപ്പാദങ്ങൾ തേടിയെത്തുന്നു. ലക്ഷ്മി നാരായണ മന്ത്രോച്ചാരണത്തോടെ ദേവീ ദർശനം നടത്താനെത്തുന്ന ഭക്തർക്ക് ഒരേ സമയം ആദി പരാശക്തിയുടെയും സാക്ഷാൽ നാരായണന്റെയും ദർശന സൗഭാഗ്യമാണ് ആ തിരുനടയിൽ. മനസ്സിന്റെ താളപ്പിഴകളെല്ലാം സുഖപ്പെടുത്തി ഭക്തജന ലക്ഷ്യങ്ങളിൽ ദേവി കൃപ ചൊരിയുന്നു. ഭക്തജന ലക്ഷങ്ങൾക്ക് കാരുണ്യ വർഷമേകി വാണരുളുന്ന ചോറ്റാനിക്കര ഭഗവതിയുടെ ഉത്സവ നാളുകളിലെ ഏറ്റവും പ്രധാന ചടങ്ങാണ് മകം തൊഴൽ. സർവാഭരണ വിഭൂഷിതയായി അഭയമുദ്രയോടെ ദേവി ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്ന പുണ്യമുഹൂർത്തമാണ് കുംഭമാസത്തിലെ മകം നക്ഷത്രത്തിലെ മിഥുനം ലഗ്നം. വില്വമംഗലം സ്വാമിയാർക്ക് മുമ്പിൽ അഷ്ടബാഹുക്കളോട് കൂടിയ സാക്ഷാൽ ശക്തി സ്വരൂപിണിയുടെ രൂപത്തിൽ ദേവി പ്രത്യക്ഷപ്പെട്ട പുണ്യനിമിഷമാണിതിന് ആധാരം. മകം തൊഴൽ വേളയിൽ ഭഗവതിയെ മനമുരുകി പ്രാർത്ഥിച്ചാൽ ഏതു കാര്യവും നടക്കുമെന്നാണ് വിശ്വാസം. മംഗല്യഭാഗ്യത്തിനും സുമംഗലികൾക്ക് ദീർഘസുമംഗലികളാകാനും സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനങ്ങൾ ഉണ്ടാകാനും മകം തൊഴൽ വിശേഷമാണ്. ഉത്സവത്തിന്റെ ഏഴാം ദിനമായ മകന്നാളിൽ രാവിലത്തെ പൂജകൾക്ക് ശേഷം നടയടയ്ക്കും. പിന്നീട് മേൽശാന്തിമാർ ദേവിയെ അണിയിച്ചൊരുക്കും. ഏറ്റവും വിശിഷ്ടമായ തങ്കഗോളകയായിരിക്കും ദേവിക്ക് ചാർത്തുക. സാധാരണ ദിവസങ്ങളിൽ ദേവിക്ക് ചാർത്തുന്ന ഗോളകയിൽ ഇടതു കൈകൊണ്ടാണ് ഭക്തർക്ക് അനുഗ്രഹം നൽകുന്നത്. എന്നാൽ മകന്നാളിൽ വലതു കൈകൊണ്ടാണ് അനുഗ്രഹം ചൊരിയുക. വലതു കൈകൊണ്ട് അനുഗ്രഹം ചൊരിയുന്ന ദേവിയെ ദർശിക്കുന്നത് അഭീഷ്ടകാര്യസിദ്ധിക്ക് ഏറെ ഉത്തമമാണ്. പുതിയ ഉടയാടകളും വിശേഷപ്പെട്ട ആഭരണങ്ങളും അണിഞ്ഞ് സർവാലങ്കാര വിഭൂഷിതയായി തേജോമയമായ ദേവീ വിഗ്രഹം കണ്ടു തൊഴാനായി ലക്ഷക്കണക്കിന് ഭക്തരാണ് ക്ഷേത്രത്തിലെത്തുക. ഉച്ചയ്ക്ക് കൃത്യം 2 മണിക്ക് തന്നെ മകം തൊഴിലിനായി ദേവിയുടെ തിരുനട തുറക്കും. പ്രഭ ചൊരിയുന്ന ദേവീ വിഗ്രഹം കൺകുളിർക്കെ കണ്ട് ദേവിക്ക് മുന്നിൽ സകല ദുഃഖങ്ങളും കഴുകിക്കളയാൻ ഭക്തർ എല്ലാം മറന്ന് നിൽക്കും. നട തുറക്കുന്നതോടെ ഭക്തലക്ഷങ്ങളുടെ കണ്ഠങ്ങളിൽ നിന്ന് അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഒരു വർഷത്തെ കാത്തിരിപ്പിന് സാഫല്യം. ലക്ഷ്മി നാരായണ ചൈതന്യത്തിന്റെ പൂർണ്ണത ഉൾക്കൊള്ളുന്ന മകന്നാളിലെ ഈ ദിവസം സർവാഭീഷ്ട സിദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഭക്തജനങ്ങൾ രാവിലെ വ്രതശുദ്ധിയോടെ നമോ നാരായണായ എന്ന മന്ത്രം കൊണ്ട് ആദിനാരായണമൂർത്തിയെ സ്തുതിച്ച് ഭഗവത്ഗീതയിലെ 11-ാം അധ്യായം 36 മുതൽ 46 വരെയുള്ള സൂക്തങ്ങളും ദേവീ ഭാഗവതവും പാരായണം ചെയ്ത് മിഥുന ലഗ്നത്തിൽ ദേവീ ദർശനം നടത്തിയാൽ അനുഗ്രഹം ലഭിക്കുമെന്നുള്ളത് നിസ്സംശയമാണ്. ഭഗവത്ഗീതയിലെ 11-ാം അധ്യായം അത് വിശ്വരൂപ ദർശനമാണ്. അപ്പോൾ അന്നു രാത്രി കിഴക്ക് ഭാഗത്തുള്ള മങ്ങാട്ടുമനയ്ക്കൽ ഇറക്കിപ്പൂജയും രാത്രി 11 മണിക്ക് കിഴക്കേ പൂരപ്പറമ്പിൽ വിളക്കും പാണ്ടിമേളവുമാണ് പ്രധാനം. മകന്നാളിൽ ഓണക്കുറ്റിച്ചിറയിലെ തീർത്ഥക്കുളത്തിലാണ് രാവിലെ ആറാട്ട് നടക്കുന്നത്. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന നാമം ഏകാഗ്രമായ മനസ്സോടെ ജപിക്കുകയും ശ്രീ മഹാലക്ഷ്മിയെ സ്തുതിക്കാൻ ഇന്ദ്രവിരചിതമായ ശ്രീ മഹാലക്ഷ്മ്യഷ്ടകം ചൊല്ലുന്നതിലൂടെ സർവ്വ ഐശ്വര്യവും ലഭിക്കും. ശ്രീ മഹാലക്ഷ്മ്യഷ്ടകത്തിലെ ഒരു രണ്ടു വരി ഇവിടെ ചൊല്ലാം. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖുചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. നമസ്തേ ഗരുഡാരൂഢേ കോലാസുരഭയങ്കരീ സർവപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. ഭജനമിരിക്കലിനെ കുറിച്ച് പറയാം. ചോറ്റാനിക്കരയിൽ ഭജനമിരിക്കാൻ എത്തുന്നത് ഭൂരിഭാഗവും ബാധോപദ്രവങ്ങളിൽപ്പെട്ട് വലയുന്നവരാണ്. മനഃശാന്തിക്കും ആഗ്രഹ സഫലീകരണത്തിനും വേണ്ടി ഭജനമിരിക്കാൻ എത്തുന്നവരുമുണ്ട്. ക്ഷേത്രശുദ്ധി പാലിച്ചുകൊണ്ട് അതിരാവിലെ കുളിച്ച് ശുദ്ധമായി മതമത്സരാദികൾ ഉപേക്ഷിച്ച് ഏകാഗ്ര ചിത്തയോടെ ദേവിയെ ഉപാസിച്ച് ദർശന സൗഭാഗ്യം നേടാം. എത്ര അഗാധമായ ഭക്തിയോടെ ദേവിയെ ഉപാസിക്കുന്നുവോ അത്രയേറെ ഫലപ്രാപ്തിയും ലഭിക്കും. അതുപോലെ ആത്മാർപ്പണത്തിന്റെ കുറവനുസരിച്ച് ഫലപ്രാപ്തിയും കുറയും. കുട്ടികളുണ്ടാകാൻ സ്ത്രീകളും സൽസന്താനങ്ങളുണ്ടാകാൻ ഗർഭിണികളും നെയ്യ് സേവിച്ച് 3, 5, 7 എന്നിങ്ങനെ ദിവസങ്ങൾ ഭജനമിരിക്കുന്ന പതിവുണ്ട്. ഭജനക്കാർ അതിരാവിലെ ഉണർന്ന് കുളിച്ച് ദേവീ ദർശനം നടത്തുകയും ക്ഷേത്ര ചടങ്ങുകളിൽ ഭക്തിയോടെ പങ്കെടുക്കുകയും വേണം. പ്രാർത്ഥനാനിരതമായ മനസ്സുമായി നിർമാല്യ ദർശനം മുതൽ അമ്മയുടെ തിരുസന്നിധിയിൽ ഉണ്ടാകണം. ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണം കഴിച്ച് ഭജനമിരിക്കണം. ബാധാപീഡിതർക്ക് വേണ്ടി കൂടെയുള്ളവരുടെ പ്രാർത്ഥനയാണ് പ്രാധാന്യം. അപ്പോൾ ഏത് കാര്യത്തിന് വേണ്ടി ഭജനം ഇരിക്കുന്നുവോ അക്കാര്യം ഉദ്ദേശിച്ച സമയത്തിനുള്ളിൽ സഫലമാക്കി തരണമേ എന്ന ചിന്ത മനസ്സിൽ നിന്ന് വിട്ടുപോകരുത്. ഇങ്ങനെ ഭക്തിസാന്ദ്രമായ ദേവീ ഭജനം മൂലം ഉദ്ദിഷ്ട കാര്യങ്ങൾ വളരെ അത്ഭുതകരമാം വിധം നിറവേറ്റപ്പെടുന്നു. രോഗപീഠ, ബാധാപീഠ, ചിത്തഭ്രമം, മനോരോഗം തുടങ്ങിയ എല്ലാവിധ അസുഖങ്ങൾക്കും ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലെ ഭജനം പാർക്കൽ അതിവിശേഷവും ഫലപ്രാപ്തവുമാണെന്ന് പതിനായിരങ്ങൾ അനുഭവസ്ഥരാണ്.
ഭജനമിരിക്കുന്നവർ പാലിക്കേണ്ട ആചാരങ്ങൾ അതുകൂടി പറഞ്ഞ് നാലാമത്തെ ഭാഗം ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ പരാശക്തിയുടെ മഹാത്ഭുത ചൈതന്യം വിളയാടുന്ന ചോറ്റാനിക്കര ക്ഷേത്ര സങ്കേതത്തിൽ ഭക്തജനങ്ങൾക്ക് പെട്ടെന്നുണ്ടാകുന്ന മനസ്സമാധാനം മറ്റൊരിടത്തും ലഭിക്കുമെന്ന് തോന്നുന്നില്ല. സ്വയംഭൂവായി ലക്ഷ്മി നാരായണ തേജസ്സായി അനുഗ്രഹം ചൊരിയുന്ന ഇവിടം കൊണ്ട് ശാന്തിയും സമാധാനവും നേടിയവർ എണ്ണിയാലൊടുങ്ങാത്തതാണ്. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പോയി ഭജനമിരിക്കുന്നത് പണ്ട് തൊട്ടേ നമ്മുടെ പൂർവികർ ഭക്തിയോടുകൂടി ചെയ്തു വരുന്ന ഒരു പുണ്യകർമ്മമാണ്. 3, 7, 12, 41 എന്നിങ്ങനെ ഉള്ള ദിവസങ്ങളാണ് മുൻ നിശ്ചയപ്രകാരം ഭജനമിരിക്കുന്നത്. അമ്മയുടെ കാരുണ്യത്തിന് പാത്രീഭൂതരായി കാര്യസിദ്ധിയും അനുഗ്രഹവും നേടിയുള്ള ഭക്തജനങ്ങൾ നിരവധിയാണ്. രോഗബാധാ പീഡകൾക്കും ശത്രുദോഷങ്ങൾക്കും സൽസന്താന ലബ്ധിക്കും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടി ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഭജനമിരിക്കാൻ എത്തുന്ന ഭക്തജനങ്ങൾ നിരവധിയാണ്. സാധാരണയായി അമ്മയുടെ തിരുനടയിൽ ഭജനമിരിക്കാനായി ഭക്തജനങ്ങൾ ചൊവ്വ, വെള്ളി ദിവസങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്. ഭജനക്കാരായ ഭക്തജനങ്ങൾ പാലിക്കേണ്ടതായ ചില ചിട്ടകളുണ്ട്. ഇവിടെ ചിട്ടയായി ഭജനമിരിക്കുന്നവർക്ക് പിതൃദോഷങ്ങളും പാരമ്പര്യ ദുരിതങ്ങളും ബാധാദോഷങ്ങളും ചെറിയ കാലയളവിൽ തന്നെ ഒഴിഞ്ഞു മാറുന്നതായി കാണുന്നു. ക്ഷേത്രത്തിൽ കാലം മാറ്റിമറിച്ച ആചാരക്രമങ്ങൾ പോലും ഭജന ഫലത്തിൽ കുറവ് കാണിക്കുന്നില്ല. പൂജകളോ അർച്ചനകളോ ഹോമങ്ങളോ മറ്റൊരു കർമ്മവും കൂടാതെ ദുരിതബാധിതർ കേവലം ദേവീ സ്മരണയിലൂടെ ഭജനമിരിക്കുകയൊന്നുകൊണ്ട് മാത്രം കഷ്ടതകൾ അകലുന്നതായി കാണുന്നു. ഭജനമിരിക്കുന്നവർ തലേന്നാൾ മുതൽ വ്രതശുദ്ധിയാലാകുകയും ആരംഭിക്കുന്ന ദിവസം നിർമാല്യ ദർശനം മുതൽ രാത്രി കീഴ്ക്കാവിലെ ഗുരുതി പൂജ കഴിയും വരെയുള്ള എല്ലാ ദേവീ ദേവന്മാരുടെ പൂജകളിലും കൃത്യമായി പങ്കെടുക്കേണ്ടതുണ്ട്. നട തുറന്ന് പൂജാരി ബിംബസ്പർശനം ചെയ്യുന്നത് വരെയുള്ള സമയമാണ് നിർമാല്യ ദർശനം. വെള്ളിയാഴ്ചയും മണ്ഡലകാലവും രാവിലെ 3:30-നും മറ്റു ദിവസങ്ങളിൽ രാവിലെ 4-നും നട തുറക്കുകയാണ് പതിവ്. രാവിലെ ദേവിയെയും ഉപദേവതകളെയും നിർമാല്യ ദർശനം നടത്തി ഇഷ്ടദേവതാ നാമസ്മരണയോടെ ആലിന് പ്രദക്ഷിണം ചെയ്ത് തുടർന്ന് ശിവക്ഷേത്രത്തിൽ ധാരയിലും പൂജയിലും പങ്കെടുത്ത് ഭജനക്രമം ആരംഭിക്കുന്നതാണ് കൂടുതൽ ഫലപ്രദം. അതുപോലെ ശീവേലി പൂജയ്ക്ക് മുമ്പായി ദേവിക്ക് അഭിഷേകം നടക്കുന്നു. ദേവിക്ക് ചിരട്ട നിവേദ്യവും ശാസ്താവിന് നിവേദ്യവും അർപ്പിക്കുന്നു. ശിവപൂജയ്ക്ക് ശേഷം മൂകാംബിക സാന്നിധ്യത്തിലുള്ള സരസ്വതി പൂജയാണ് ഉഷപൂജയായി നടക്കുന്നത്. പിന്നീട് ശ്രീഭൂത ബലിക്ക് ശേഷം, അതായത് ശീവേലി, ദേവി മൂകാംബികയിലേക്ക് എഴുന്നള്ളുന്നതും വീണ്ടും അത്താഴ പൂജയ്ക്ക് മുമ്പുള്ള നിവേദ്യ സമയത്ത് വന്നു ചേരുന്നതുമായാണ് സങ്കല്പം. ഭജനമിരിക്കുന്നവർ പിന്നീട് കീഴ്ക്കാവിൽ നടക്കുന്ന ചെറിയ ഗുരുതി പൂജയിൽ പങ്കുകൊള്ളുകയും ഗുരുതി പ്രസാദം വാങ്ങി മുറിയിൽ സൂക്ഷിക്കുകയും ചെയ്യുന്നു. തുടർന്ന് 7:30-ന് ആരംഭിക്കുന്ന പന്തീരടി പൂജ അഥവാ ലക്ഷ്മീ പൂജയിലും പങ്കെടുത്ത് ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന തീർത്ഥവും നെയ്യും കഴിച്ചതിന് ശേഷം മാത്രമേ ജലപാനം പോലും ചെയ്യുക പതിവുള്ളൂ.
അതിനുശേഷം മുറിയിൽ ചെന്ന് ലഘുഭക്ഷണം കഴിച്ച് ഭജനക്കാർ വീണ്ടും ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിൽ തന്നെ ശാന്തമായി നാമസങ്കീർത്തനമോ പ്രദക്ഷിണമോ ചെയ്ത് പ്രാർത്ഥനയിൽ നിരതരാകേണ്ടതാണ്. ക്ഷേത്രാചാരത്തിന് ഉതകുന്ന വസ്ത്രങ്ങളും പെരുമാറ്റങ്ങളും നിർബന്ധമുള്ളതാണ്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് ക്ഷേത്രത്തെ നിലനിർത്തുന്നതെന്ന് മറക്കരുത്. മുൻകാലങ്ങളിൽ ഭജനക്കാർ ആഹാരം മുറിയിൽ പാകം ചെയ്ത് കഴിക്കുകയാണ് പതിവ്. വൃത്തിയായി ലഭിക്കുന്ന ഭക്ഷണം ആഹരിക്കുകയാണ് വേണ്ടത്. നെയ്യ് കഴിച്ച് ഭജനം ഇരിക്കുന്നവർ ഒരു കാരണവശാലും മതിൽക്കെട്ടിന് പുറത്തു പോവുക പതിവില്ല. ക്ഷേത്രാന്തരീക്ഷത്തിന് ദോഷം വരുന്ന വിഷയങ്ങളും ചിന്തകളും ഉണ്ടാകാതിരിക്കാനാണ് അപ്രകാരം ചെയ്യുന്നത്. 11 മണിയോടെ ശിവക്ഷേത്രത്തിൽ ആരംഭിക്കുന്ന ധാരയിലും പൂജയിലും ഭക്തി നിർഭരമായി പങ്കെടുത്ത് ദേവിക്കുള്ള ശക്തിപൂജ അഥവാ ഉച്ചപൂജയിലും പങ്കെടുത്ത് ഭജനച്ചീട്ട് വഴി ദേവസ്വത്തിൽ നിന്ന് ലഭിക്കുന്ന ഉച്ചഭക്ഷണത്തിനുള്ള നിവേദ്യം ലളിതമായി ആഹരിക്കുകയാണ് ഭജനക്കാർ ചെയ്യുക പതിവ്. ഭജനക്കാർ പകലുറക്കം ഉപേക്ഷിക്കണം. വൈകുന്നേരം 4 മണിയോടെ വീണ്ടും നട തുറക്കുന്നതോടെ 3 ശക്തികൾക്ക് സരസ്വതി, ലക്ഷ്മി, ശക്തി പൂജകൾക്ക് ശേഷമുള്ള ദർശനത്തിനെത്തുകയും പ്രദക്ഷിണവും നാമജപവുമായി ദീപാരാധനയിൽ പങ്കെടുക്കുകയുമാണ് വേണ്ടത്. ഇവിടെ പ്രധാനമായി കീർത്തനത്തെക്കാൾ അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന നാമജപമാണ് ആവർത്തിച്ചു പോരുന്നത്. ഇതൊരു മന്ത്രജപം പോലെ ശക്തമാണ്. മേൽക്കാവിൽ ദീപാരാധനയ്ക്ക് ശേഷം 7 മണിക്ക് കീഴ്ക്കാവിൽ ചെറിയ ഗുരുതിയുണ്ട്. അതിൽ പങ്കെടുത്ത് ഭക്തർ വീണ്ടും മേൽക്കാവിലെ അത്താഴപൂജയ്ക്കും ശ്രീഭൂതബലിക്കും പങ്കെടുത്ത് പ്രദക്ഷിണം ചെയ്യുന്നു. തുടർന്ന് കീഴ്ക്കാവിൽ വലിയ ഗുരുതിക്ക് പങ്കെടുത്ത് പ്രാർത്ഥനയോടെ ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് നിർവൃതിയോടും ലഘുഭക്ഷണത്തോടെയും ദിവസം കഴിച്ചു പോരുന്നു. ഒരു ദിവസത്തെ ഭജനം അടുത്ത ദിവസം ലക്ഷ്മി പൂജ കഴിയുന്നതുവരെയാണ് പതിവ്. ഭജനം കൊണ്ട് ശരീരത്തിനും മനസ്സിനും ഉണ്ടാകുന്ന മാറ്റം മുഖത്ത് പ്രതിബിംബിക്കുന്നത് കാണാം. മനസ്സിനെ മറ്റു വിഷയങ്ങളിലേക്ക് വ്യാപരിപ്പിക്കാതെ ദേവിയിലേക്ക് പൂർണ്ണമായും ലയിപ്പിക്കുകയാണ് ഭജനത്തിലൂടെ സംഭവിക്കുന്നത്. മനോമാലിന്യങ്ങളും ദുരിതങ്ങളും മാറ്റിവെച്ച് ശുദ്ധ മനസ്സോടെ ദേവിയിൽ ചിത്തമുറപ്പിച്ച് വിനയത്തോടും കൃത്യനിഷ്ഠയോടും കൂടി ചോറ്റാനിക്കര ദേവീ ക്ഷേത്രത്തിൽ ഭജനമിരുന്നാൽ ലഭിക്കാത്തതായി യാതൊന്നുമില്ല എന്നതാണ് അനുഭവം. മനോരോഗികൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയില്ല എന്നതിനാൽ മനോരോഗിക്കൊപ്പം അവരുടെ ബന്ധുക്കളും മേൽപ്പറഞ്ഞ രീതിയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. യാതൊരാഗ്രഹങ്ങളും മനസ്സിലില്ലാതെ നമ്മുടെ മുജ്ജന്മ പാപങ്ങളും വംശപാരമ്പര്യ ദുരിതങ്ങളും മാറ്റി ഐശ്വര്യലബ്ധിക്കായി പശ്ചാത്തപിച്ച് പ്രാർത്ഥിക്കുക മാത്രമാണ് ആവശ്യമായത്. നമുക്കെന്തു കിട്ടിയാൽ ഫലപ്രദമാകുമെന്നത് നമുക്കറിയില്ല. ഓരോരുത്തർക്കും വേണ്ടതറിയാവുന്ന ദേവി പരാശക്തി ഏവർക്കും ഹിതമായത് നൽകുന്നുവെന്നത് പകൽ പോലെ സത്യമാണ്. ജാതി, മത, ദേശ, ഭാഷയൊന്നും അതിർവരമ്പുകളല്ല. ശുഭ്രവസ്ത്രം ധരിച്ച് ശുദ്ധവും ശക്തവുമായ മനസ്സോടെ ഭജനം ചെയ്തു ദേവീകൃപ നേടി ഐശ്വര്യമുണ്ടാകാൻ എല്ലാ ഭക്തർക്കും കഴിയട്ടെ.
ബാധോപദ്രവങ്ങളിൽപ്പെട്ട് ഭജനം ഇരിക്കുന്നവരിൽ നിന്നും ക്ഷേത്രാങ്കണത്തിൽ അശുദ്ധി പറ്റാതിരിക്കാൻ കൂടെയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. പറ്റാത്ത സന്ദർഭങ്ങളിൽ ക്ഷേത്ര പരിസരത്തു നിന്നും സ്ത്രീകളെ മാറ്റി താമസിപ്പിക്കണം. ഭജനം അവസാനിക്കുമ്പോൾ പ്രധാന ദേവീ ദേവന്മാർക്ക് യഥാശക്തി വഴിപാട് നടത്തണം. ഭജനം ഇരിക്കുന്നവർക്ക് അകത്ത് കടന്ന് ദർശനം നടത്താൻ തെക്ക് ഭാഗത്ത് കൂടെ പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള ഭജന ദിവസമാകുമ്പോഴേക്കും ഫലപ്രാപ്തിയുണ്ടാകാൻ അമ്മയോട് മനംനൊന്ത് പ്രാർത്ഥിക്കണം. ദേവീ കീർത്തനങ്ങളും നാമജപവും ദേവീ മാഹാത്മ്യ പാരായണവും കൊണ്ട് ക്ഷേത്രാന്തരീക്ഷം ഭക്തിസാന്ദ്രമാക്കണം. ചോറ്റാനിക്കര ദേവീ ക്ഷേത്ര മാഹാത്മ്യത്തെക്കുറിച്ച് നാലാമത്തെ ഭാഗം ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഓരോരുത്തരിലേക്കും ഇത് എത്തിക്കാൻ കഴിയുക എന്നുള്ളത് ഒരു വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. അമ്മയുടെ നാലുവരി നാമം കൂടി. അന്തമില്ലാത്ത നിന്നുടെ ലീലകൾ എന്തു ചൊല്ലി സ്തുതിക്കുന്നു ഞാനിപ്പോൾ, സന്തതി തന്നനുഗ്രഹിച്ചിടണേ ചോറ്റാനിക്കര വാണെഴുമംബികേ. ആദി കൊണ്ടിട്ടും വ്യാധികൾ കൊണ്ടിട്ടും ബോധഹീനനായി ഞാൻ വലഞ്ഞിടുന്നു, ബാധയൊക്കെ ഒഴിച്ചെന്നെ രക്ഷിക്ക ചോറ്റാനിക്കര വാണെഴുമംബികേ.